കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ ആകെ തകിടം മറിക്കുന്ന സംഭവ വികാസങ്ങളാണ് ചോദ്യപേപ്പർ ചോർച്ചയിലൂടെ ഉണ്ടായിരിക്കുന്നത്. ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പറിലെ തൊണ്ണൂറ് ശതമാനം ചോദ്യങ്ങളും പല എഡ്യൂക്കേഷൻ യൂട്യൂബ് ചാനലുകളിലൂടെ പുറത്തു വന്നിരുന്നു. ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പറുമായി ഏറെ സാമ്യമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഡി ജി പിക്ക് പരാതിയുമായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് രംഗത്തെത്തിയത്. ആദ്യഘട്ടത്തിൽ എം എസ് സൊല്യൂഷൻസും എഡ്യൂപോർട്ടും അടക്കമുള്ള പല യൂട്യൂബ് ചാനലും സംശയനിഴലിൽപ്പെട്ടെങ്കിലും എം എസ് സൊല്യൂഷനു നേരെയുള്ള സംശയങ്ങളാണ് കൂടുതൽ ബലപ്പെട്ടത്. മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ വന്നതിനേക്കാൾ ഇരട്ടി ക്രിസ്മസ് പരീക്ഷാ ചോദ്യപേപ്പറിൽ ഉണ്ടായിരുന്ന ചോദ്യങ്ങൾ എം എസ് സൊല്യൂഷന്റെ വീഡിയോയിലാണ് ഉണ്ടായിരുന്നതെന്നാണ് കണ്ടെത്തൽ. മൂന്ന് തവണയും കോഴിക്കോട് കൊടുവള്ളി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഈ യൂട്യൂബ് ചാനലിലൂടെയാണ് ചോദ്യപേപ്പർ ചോർന്നതെന്നും വിദ്യാഭ്യാസ വകുപ്പ് കണ്ടെത്തി. വിദ്യാഭ്യാസ വകുപ്പിലെ ചില ജീവനക്കാരും വിരമിച്ച അധ്യാപകരുമാണ് ഈ സ്ഥാപനവുമായി സഹകരിച്ച് ചോദ്യപേപ്പർ തയ്യാറാക്കാൻ സഹായിക്കുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ പരീക്ഷാ പേപ്പർ ചോർത്തിയതല്ല, ഇതൊക്കെ തന്റെ പ്രവചനങ്ങൾ മാത്രമാണെന്നാണ് എം എസ് സൊല്യൂഷന്റെ ഉടമ ഷുഹൈബിന്റെ പ്രതികരണം. തന്നെയും സ്ഥാപനത്തെയും തകർക്കാനായി മറ്റു ചില കോർപ്പറേറ്റ് കമ്പനികളുടെ പണിയാണിതെന്നും പലപ്പോഴും തനിക്കു നേരെ ഇത്തരം ഭീഷണികൾ വന്നിട്ടുണ്ടെന്നും ഷുഹൈബ് പറയുന്നു. സമഗ്രമായ അന്വേഷണത്തിന് വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിട്ടിട്ടുണ്ട്. പക്ഷേ പിടികൂടുന്നത് യഥാർത്ഥ പ്രതികളെ ആയിരിക്കുമോ എന്നതാണ് അറിയേണ്ടത്. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.